അപ്പോൾ അവധിയില്ലാതെ നമുക്കൊരു വാർത്തയിലേക്ക് വന്നാൽ, തൃപ്പൂണിത്തുറയിൽ ഒൻപതാം ക്ലാസ്സുകാരൻ മിഹിർ മുഹമ്മദിന്റെ ആത്മഹത്യയിൽ സ്കൂൾ മാനേജ്മെന്റുകളുടെ മറുപടിയിൽ അവ്യക്തതയെന്ന് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ. ചോദ്യങ്ങൾക്ക് കൃത്യമായ ഉത്തരം നൽകാൻ സ്കൂൾ മാനേജ്മെന്റുകൾക്ക് കഴിഞ്ഞിട്ടില്ലെന്ന് s shanavas പറഞ്ഞു. സാമൂഹ്യനീതി വകുപ്പിന്റെ അന്വേഷണം കൂടി ആവശ്യപ്പെടാനാണ് തീരുമാനം. കേസിൽ പോക്സോ ചുമത്താനുള്ള സാധ്യത പരിശോധിക്കുമെന്നും മൂന്ന് ദിവസത്തിനുള്ളിൽ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കുമെന്നും പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ വ്യക്തമാക്കി.
പ്രധാനമായും മൂന്ന് കാര്യങ്ങളാണ് വിദ്യാഭ്യാസ വകുപ്പ് അന്വേഷിക്കുന്നത്. ഒന്ന്, ഒരു വിദ്യാർത്ഥി എന്ന നിലയിൽ ആ കുട്ടിക്ക് നേരിട്ട ഈ അപകടം സംബന്ധിച്ചിട്ടുള്ള കാര്യം പോലീസിൻ്റെ അന്വേഷണം തീർച്ചയായിട്ടുമുണ്ട്. രണ്ട്, ഈ ഈ കുട്ടിക്ക് എതിരായി സംഭവിച്ച ദുരന്തത്തിൽ മറ്റേതെങ്കിലും നിയമങ്ങളുടെ, പോക്സോ അടക്കമുള്ള നിയമങ്ങളുടെ കുട്ടിയുടെ അവകാശങ്ങളുടെ ലംഘനമുണ്ടായിട്ടുണ്ടോ എന്നുള്ള കാര്യം. ഇതുപോലെ സ്കൂളുകളിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാവാതിരിക്കുവാനുള്ള മുൻകരുതൽ എന്തൊക്കെയാണ് എടുക്കേണ്ടത് എന്നുള്ളത് സംബന്ധിച്ച് ഉള്ള ഈ മൂന്ന് കാര്യങ്ങളാണ് വിദ്യാഭ്യാസ വകുപ്പ് അടിയന്തരമായിട്ട് പരിശോധിക്കുന്നത്. ഇത് സംബന്ധിച്ച് എത്രയും പെട്ടെന്ന് തന്നെ ഒരു വിശദമായ റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിക്കുന്നതാണ്.
അലി അക്ബർ ഷാ നമുക്കൊപ്പം ചേരുന്നു. Good evening Ali Akbar Shah. Global public സ്കൂളിൽ അന്ന് എന്താണ് സംഭവിച്ചത്? എന്തിനാണ് മിഹിർ ആത്മഹത്യ ചെയ്തത്? ഇതിലടക്കം മൊഴികൾ പരിശോധിക്കുമ്പോൾ ഓരോരുത്തരും നൽകുന്നത് ഓരോ തരത്തിലുള്ള വിശദീകരണമാണോ, അതോ അതാണോ ഈ അവ്യക്തത എന്ന് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ പറയുന്നത്? Ali.
Good evening Sujaya. ഈ മിഹിറിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് മിഹിറിന്റെ മാതാപിതാക്കൾ മുഖ്യമന്ത്രിക്ക് നേരിട്ട് ഒരു പരാതി നൽകിയിരുന്നു. ആദ്യഘട്ടത്തിൽ ഈ പരാതി വന്നപ്പോൾ തന്നെ സ്കൂളിന്റെ ഭാഗത്തുനിന്നും വീഴ്ചകളോ പ്രശ്നങ്ങളോ ഒന്നും വന്നിട്ടില്ല എന്ന നിലപാടായിരുന്നു സ്കൂൾ മാനേജ്മെന്റ് സ്വീകരിച്ചിരുന്നത്. അതിനുശേഷം ഈ മുഖ്യമന്ത്രിക്ക് നേരിട്ട് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വിദ്യാഭ്യാസ ഡയറക്ടറോട് ഇത്തരത്തിലൊരു നേരിട്ടുള്ള അന്വേഷണം നടത്തണമെന്ന് അറിയിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഇന്ന് അന്വേഷണം ആരംഭിക്കുന്നതും പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ s shanavas ഇന്ന് രാവിലെ പത്ത് മണിയോടുകൂടിയാണ് എറണാകുളം കളക്ടറേറ്റിലെത്തുന്നതും ഈ മിഹിറിന്റെ കുടുംബത്തിന്റെയും അതുപോലെ തന്നെ സ്കൂൾ അധികാരികളുടെയും മൊഴിയെടുക്കുന്നതും. ഈ മാതാപിതാക്കളുടെ മൊഴിയെടുത്ത ശേഷമാണ് സ്കൂൾ അധികാരികളുടെ വിശദമായ ഒരു മൊഴിയെടുപ്പ് നടത്തിയത്. ഇതിൽ പ്രധാനമായും s shanavas പറഞ്ഞ വിവരങ്ങൾ എന്ന് പറയുന്നത് ഈ സ്കൂളിന് നടത്തിപ്പുമായി ബന്ധപ്പെട്ടുള്ള സർട്ടിഫിക്കറ്റുകൾ, അതായത് രേഖകൾ ഉണ്ടോ എന്ന ചോദ്യത്തിന് വ്യക്തമായൊരു മറുപടി നൽകാൻ സ്കൂൾ അധികൃതർക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. രണ്ട് സ്കൂളുകളുടെ അധികൃതരെയാണ് ഇന്ന് ഈ പറഞ്ഞ തെളിവെടുപ്പിനായി വിളിപ്പിച്ചത്. ഒന്ന് ഈ പറഞ്ഞ മിഹിർ പഠിച്ചിരുന്ന ഗ്ലോബൽ പബ്ലിക് സ്കൂളിലെ അധികൃതർ, രണ്ട് എന്ന് പറയുന്നത് മിഹിർ മൂന്ന് മാസം മുൻപ് പഠിച്ചിരുന്ന ജെം സ്കൂളിലെ അധികൃതർ. ഈ രണ്ട് സ്കൂളുകളുമായി ബന്ധപ്പെട്ടും പല കാര്യങ്ങളിലും അവ്യക്തത നിലനിൽക്കുന്നു എന്നാണ് s shanavas വ്യക്തമാക്കിയത്. അദ്ദേഹം പറഞ്ഞത് രണ്ട് ദിവസത്തിനുള്ളിൽ ഈ രേഖകൾ ഹാജരാക്കാൻ സ്കൂളുകൾക്ക് കഴിഞ്ഞില്ല എങ്കിൽ അതുകൂടി ഉൾപ്പെടുത്തിയായിരിക്കും അദ്ദേഹത്തിന്റെ റിപ്പോർട്ട് വിദ്യാഭ്യാസ വകുപ്പിന് കൈമാറുക എന്നാണ്. ഇന്ന് ഈ പറഞ്ഞ മൊഴിയെടുപ്പുമായി ബന്ധപ്പെട്ട് ലഭിച്ച വിവരങ്ങൾ എന്ന് പറയുന്നത് മാതാപിതാക്കളുടെ ആരോപണങ്ങൾക്ക് നേരെ വിരുദ്ധമായ കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ വ്യക്തത വരുത്താൻ വേണ്ടി ഇനിയും കൂടുതൽ പേരെ തെളിവെടുപ്പിന് കൊണ്ടുവരികയും അവരെ മൊഴിയെടുക്കുകയും ചെയ്യേണ്ടതുണ്ട് എന്നും s shanavas വ്യക്തമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ മിഹിർ മൂന്ന് മാസം മുൻപ് പഠിച്ച ജെം സ്കൂളിലെ വൈസ് പ്രിൻസിപ്പലിന്റെ ഭാഗത്തുനിന്നും കടുത്ത മാനസിക സംഘർഷങ്ങൾ മിഹിറിന് ഏൽക്കേണ്ടി വന്നിട്ടുണ്ടെന്ന പരാതി കുടുംബം ഉന്നയിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണ വിധേയമായി വൈസ് പ്രിൻസിപ്പലിനെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിരുന്നു. ഈ വൈസ് പ്രിൻസിപ്പലിന്റെയും ഇന്ന് മൊഴിയെടുത്തിട്ടുണ്ട്.
ഓക്കെ
ഈ മൊഴിയുടെയും കൂടി അടിസ്ഥാനത്തിലായിരിക്കും റിപ്പോർട്ട് തയ്യാറാക്കുക. എന്തായാലും പോക്സോ ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്താനുള്ള സാധ്യത കൂടി ഇതിൽ പരിശോധിക്കുന്നുണ്ട്. മൂന്ന് ദിവസത്തിനുള്ളിലായിരിക്കും ഈ പറഞ്ഞ റിപ്പോർട്ട് വിദ്യാഭ്യാസ വകുപ്പിന് കൈമാറേണ്ടത്. എന്തായാലും കടുത്ത ആരോപണങ്ങളാണ് കുടുംബം ഉന്നയിച്ചിരിക്കുന്നത്. ഈ മിഹിറിന്റെ മരണത്തിന് ശേഷം മിഹിറിന്റെ സഹപാഠികൾ ഇൻസ്റ്റാഗ്രാമിലൂടെ പങ്കുവച്ച മെസ്സേജുകൾ പുറത്തു
ആ കുടുംബത്തിന് നീതി കിട്ടട്ടെ. അവരുടെ മകൻ എന്തിന് ജീവനൊടുക്കി, അതിന് കൃത്യമായ ഒരു മറുപടി ആ കുടുംബത്തിന് കിട്ടണം. കൂടുതൽ കുഞ്ഞുങ്ങൾ ഇങ്ങനെയുള്ള വഴികൾ സ്വീകരിക്കാതിരിക്കുക. ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല. പ്രശ്നങ്ങൾ കൃത്യമായി പരിഹരിക്കാനുള്ള സംവിധാനങ്ങളിലേക്ക് പോവുകയാണ് വേണ്ടത്.